മെസ്സി കളക്ഷന്റെ ഒരു അടിപൊളി നെക്ലസ് സമ്മാനമായിട്ട് കിട്ടിയിരിക്കുകയാണ്. രണ്ടുപേർക്ക് പറയാമോ, പ്രതീക്ഷിച്ചായിരുന്നോ?
പ്രതീക്ഷിച്ചൊന്നുമില്ല, എഴുതിയിട്ടായിരുന്നു. പിന്നെ ഇവള് പറഞ്ഞിട്ടാ ഞാൻ വന്നത്.
അപ്പൊ കൂട്ടുകാർക്ക് ചെലവ് ചെയ്യണം കേട്ടോ.
കൂട്ടുകാരിയുടെ വാക്ക് കേട്ടെത്തി സ്വർണമാല കരസ്ഥമാക്കി കണ്ണനല്ലൂർ സ്വദേശിനി ജസ്ന. യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ സാലിഹ ഷാജഹാനിൽ നിന്നുമാണ് സ്വർണ്ണ നെക്ലേസ് ഏറ്റുവാങ്ങിയെന്നതും ജസ്നയുടെ സന്തോഷം ഇരട്ടിപ്പിക്കുന്നതായിരുന്നു. കൊട്ടിയം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ജ്വല്ലറിയുടെ 13-ാമത് വാർഷിക ആഘോഷ പരിപാടിയുടെ ഉദ്ഘാടന സമയം സന്നിഹിതരായിരുന്നവരിൽ നിന്നും തിരഞ്ഞെടുത്ത മൂന്ന് പേർക്ക് മെസ്സി കളക്ഷൻ സ്വർണ്ണ നെക്ലേസാണ് സമ്മാനമായി ലഭിച്ചത്.
രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മെസ്സി കളക്ഷൻ ഗോൾഡ് നെക്ലസ് സ്വന്തമാക്കാൻ പോകുന്ന, യെസ്, സാലിഹ മാം പറഞ്ഞു നമുക്ക് മാമിന്റെ മക്കളെ കൊണ്ട് എടുപ്പിക്കാതെ. യെസ്, അവർ രണ്ടുപേരും ചേർന്നിട്ട് ഒരു പേര് ഇവിടെ എടുത്തു കഴിഞ്ഞു, നിയാസ്.
ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ജ്വല്ലറിക്ക് സമീപമുള്ള സിറ്റി ബേക്കറി ഉടമ നിയാസ് ചേട്ടനാണ് സ്വർണ്ണ നെക്ലസ് സമ്മാനമായി വാങ്ങിയ രണ്ടാമത്തെയാൾ. അപ്രതീക്ഷിതമായി ലഭിച്ച സ്വർണ്ണ സമ്മാനത്തിൽ ഏറെ സന്തുഷ്ടനാണെന്നും തന്റെ മകൾക്ക് നെക്ലസ് നൽകുമെന്നും നിയാസ് ചേട്ടൻ പറഞ്ഞു. നെക്ലേസ് സമ്മാനമായി ലഭിച്ചിരിക്കുകയാണ്, എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഞാൻ രാവിലെ ഷോപ്പ് തുറക്കാൻ വന്നപ്പോൾ രാവിലെ രാജകുമാരി ഗോൾഡിന്റെ ഞറുക്കെടുപ്പുണ്ടായിരുന്നു. അതിൽ ഞാൻ പങ്കെടുക്കുകയും ഇതിൽ അടിക്കുകയും ചെയ്തു, കൂപ്പൺ അടിക്കുകയും ചെയ്തു. അത് എൻ്റെ മകൾക്ക് വേണ്ടി ഞാൻ ഓഫർ ചെയ്യുകയാണ്.
എന്താണ് സമ്മാനമായി ലഭിച്ചത്?
എനിക്കൊരു ഗോൾഡ് നെക്ലസ് ആണ് കിട്ടിയത്. അപ്രതീക്ഷിതമായി കിട്ടിയതിൽ വളരെ സന്തോഷമാണ്. അത് ഇനിയും വളർച്ചയിലേക്ക് പോട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
തഴുത്തല സ്വദേശി കാർത്തികേയൻ ചേട്ടനാണ് നറുക്കെടുപ്പിലൂടെ ആദ്യ സ്വർണ്ണമാല കരസ്ഥമാക്കിയത്. വെറും കൈയോടെ വന്ന് സ്വർണ്ണമാല കരസ്ഥമാക്കിയ ആദ്യ വിജയിയായ കാർത്തികേയൻ ചേട്ടനും ഏറെ സന്തോഷവാനായാണ് മടങ്ങിയത്.
രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ യുണീക്ക് ആൻഡ് സിഗ്നേച്ചർ കളക്ഷൻ ആയിട്ടുള്ള മെസ്സി കളക്ഷന്റെ ആദ്യത്തെ ഗോൾഡ് നെക്ലസ് സമ്മാനമായിട്ട് നേടിയിട്ടുള്ള ആളുടെ പേര് കാർത്തികേയൻ ഫ്രം തഴുത്തല. ഒരു ഓർണമെന്റ് ശരിക്കും പറഞ്ഞാൽ രാജകുമാരിയുടെ ഒരു സിഗ്നേച്ചർ പീസ് തന്നെയാണ്. ഏറ്റവും പുതിയ കളക്ഷൻ ആയിട്ടുള്ള മെസ്സി കളക്ഷൻ. കാർത്തികേയൻ ചേട്ടന് കൊടുക്കുമ്പോൾ നല്ലൊരു കൈയടി തന്നെ എല്ലാവരും ചേർന്നിട്ട്. സമ്മാനം ആർക്ക് കിട്ടിയാലും നമുക്ക് സന്തോഷം തന്നെ.
സമ്മാനം ലഭിച്ചവരിൽ കൂടുതൽ സന്തോഷം ആർക്കാണെന്നറിയണ്ടേ? കണ്ണനല്ലൂർ സ്വദേശിനിയും കൊല്ലം ഫാത്തിമ മാതാ കോളേജിലെ ഡിഗ്രി അവസാന വർഷ വിദ്യാർത്ഥിനിയുമായ ജസ്ന തന്നെയാണ് അത്. കൂട്ടുകാരിയും കോളേജ് മേറ്റുമായ ജസീനയാണ് രാജകുമാരിയിൽ വാർഷിക ആഘോഷവുമായി ബന്ധപ്പെട്ട് ഓഫർ ലഭ്യമാണെന്ന് ജസ്നയോട് പറഞ്ഞ് ഇവിടെ നിന്നും സ്വർണമെടുക്കാൻ പ്രേരിപ്പിച്ചത്. ഇക്കാരണത്താൽ കൂട്ടുകാരിക്ക് ചിലവ് നടത്തണമെന്ന് പരിപാടിയുടെ ആങ്കറും മൈക്കിലൂടെ ആവശ്യപ്പെട്ടു.
എങ്ങനെയുണ്ട് കളക്ഷൻ? അടിപൊളിയല്ലേ? യുണീക്ക് ആയിട്ടുള്ള നമ്മുടെ മെസ്സി കളക്ഷന്റെ ആണ്, ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള. അപ്പൊ ഇനി ഇതൊക്കെ വേണം. നമ്മൾ എന്തായിരുന്നു പർച്ചേസ് ചെയ്ത്? എന്തായിരുന്നു ഇവിടുന്ന്?
രണ്ട് റിങ്.
രണ്ട് റിംഗ്.
ഇരട്ടി സ്വർണം കൈവന്ന സന്തോഷത്തിലാണ് ഈ യുവതി. മോതിരം വാങ്ങാനായാണ് ജസ്ന രാജകുമാരി ഗ്രൂപ്പിന്റെ കൊട്ടിയം ബ്രാഞ്ചിലെത്തിയത്. വാങ്ങിയ മോതിരവും സമ്മാനവുമായി ലഭിച്ച സ്വർണ്ണമാലയുമായാണ് ജസ്ന വീട്ടിലേക്ക് മടങ്ങിയത്. പരിപാടിക്കിടയിലും യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ സാലിഹ ഷാജഹാന് ഒപ്പം നിന്ന് സെൽഫി എടുക്കാനും തിരക്ക് കൂട്ടുന്നവരെയും ഇവിടെ കാണാമായിരുന്നു.
നേരത്തെ കേക്ക് മുറിച്ച് മധുരം പങ്കുവച്ചാണ് GS Jayalal MLA രാജകുമാരിയുടെ കൊട്ടിയം ബ്രാഞ്ചിന്റെ 13-ാം വാർഷികാഘോഷത്തിന് തുടക്കം കുറിച്ചത്.
മൊമെന്റ് ആണ്. ആദ്യത്തെ കേക്ക് കട്ടിംഗ് സെറമണിക്ക് ശേഷം അടുത്ത് നിൽക്കുക, കയറി നിൽക്കുക. തിരക്കുള്ള സമയമാണ്. നമ്മുടെ സ്റ്റേജിൽ നിന്നും റോഡിൽ നിന്നും ഒക്കെ ഒതുങ്ങി സൈഡിലേക്ക് നിൽക്കുക. നമുക്ക് എല്ലാവരും സ്റ്റേജിൽ ജോയിൻ ചെയ്തതിനു ശേഷം ബോക്സ് ആദ്യത്തെ ഭാഗ്യശാലി അനൗൺസ് ചെയ്യും. ഒന്നുകൂടെ
Rajakumari group director Shuhaib Nadirsha, Adichanallur panchayat president Rekha S Chandran, Adichanallur ward member Sajan R, Nadeera Kochasan, വ്യാപാരി വ്യവസായി ഏകോപന സമിതി രക്ഷാധികാരി അബ്ദുൾ സലാം, വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊട്ടിയം യൂണിറ്റ് പ്രസിഡന്റ് തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു.
പറയാം, നമ്മളിപ്പം പല സ്ഥലത്തും കാണാറുണ്ട് ഒരുപാട് കൂട്ടു ബിസിനസ് ചെയ്യുന്ന ആൾക്കാരെയൊക്കെ. പലരും പല അഭിപ്രായ വ്യത്യാസങ്ങൾ കാണും, പലരും പകുതിയിൽ വെച്ച് നിർത്തുന്നവരുണ്ടായിരിക്കും. അപ്പൊ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് ഇത്രയും വർഷങ്ങളായിട്ട് ഇവരെല്ലാവരും ഇത്രയും ഫാമിലി പോലെ സ്നേഹിച്ച് സന്തോഷമായിട്ട് മുമ്പോട്ട് പോകുന്നതുകൊണ്ടായിരിക്കാം ഈ ഒരു ഇത്രയും വിജയത്തിലേക്ക് പല പല ബ്രാഞ്ചുകൾ ഇവർക്ക് ഉദ്ഘാടനം ചെയ്യാൻ സാധിക്കുന്നത്.
Asia media vision, Kollam.